Thiruvonam bumper ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് തീയതി മാറ്റി. ഈ മാസം ഇരുപത്തിയേഴിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന നറുക്കെടുപ്പ് തീയതിയാണ് മാറ്റിയത്. ഒക്ടോബർ നാലിലേക്കാണ് തീയതി മാറ്റിയത്. gst പരിഷ്കരണവും കനത്ത മഴയും ടിക്കറ്റ് വിൽപ്പനയെ ബാധിച്ചതാണ് നറുക്കെടുപ്പ് മാറ്റിവെക്കാൻ കാരണമായത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പാണ് മാറ്റിവെച്ചത്. ഒക്ടോബർ നാലിലേക്കാണ് നറുക്കെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. ചരക്ക് സേവന നികുതിയുടെ മാറ്റവുമായി ബന്ധപ്പെട്ടും അപ്രതീക്ഷിതമായ കനത്ത മഴയിലും ടിക്കറ്റുകൾ പൂർണ്ണമായി വിൽപ്പന നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നറുക്കെടുപ്പ് തീയതി മാറ്റിവെച്ചിരിക്കുന്നത്. തീയതി മാറ്റിവെക്കണമെന്ന ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും അഭ്യർത്ഥന കൂടി പരിഗണിച്ചാണ് നറുക്കെടുപ്പ് മാറ്റിവെച്ചിട്ടുള്ളത്. ഈ വർഷത്തെ തിരുവോണം ബമ്പറിനായി അച്ചടിച്ച എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളും ഏജൻസികൾക്ക് വിറ്റുകഴിഞ്ഞു. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടന്നത്, പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് എണ്ണം. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂർ ജില്ലയാണ്. ഒമ്പത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് ടിക്കറ്റുകളാണ് തൃശ്ശൂരിൽ വിറ്റത്. മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരം ജില്ല, എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം ടിക്കറ്റുകളാണ് തിരുവനന്തപുരത്ത് ഏജൻസികൾക്ക് വിറ്റുകഴിഞ്ഞത്. കഴിഞ്ഞ വർഷം എഴുപത്തൊന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം എണ്ണം തിരുവോണം ബമ്പർ ടിക്കറ്റുകളാണ് വിൽപ്പന നടന്നത്. ഇത്തവണത്തേത് റെക്കോർഡ് വിൽപ്പനയും കൂടിയാണ്.
നല്ല ചിലവാണ് ഇപ്പോൾ ഉള്ളത്. ടിക്കറ്റ് ലാസ്റ്റ് കിട്ടാത്തൊരവസ്ഥയാണ് വരുന്നത്. നല്ല മൂവിങ്ങാണ്, നല്ല ചിലവുണ്ട്. ഇരുപത്തഞ്ച് കോടി ഒരാൾക്കുണ്ട്. ഓരോ കോടി വീതം ഇരുപത് ആൾക്ക്, അൻപത് ലക്ഷം ഇരുപത് ആൾക്കുണ്ട്. അങ്ങനെ നല്ല പ്രൈസ്, അനവധി പ്രൈസുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല മോശമില്ലാത്ത പ്രൈസ് ഉണ്ടായിന്. ഇക്കൊല്ലം അങ്ങനെ പ്രൈസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ബമ്പർ എടുത്ത് അനവധി പേര് കഴിച്ചതായതുകൊണ്ട് അടുത്ത പ്രാവശ്യം, കഴിഞ്ഞ ഈ പ്രാവശ്യത്തും പാവപ്പെട്ടവർക്ക് കിട്ടട്ടെ. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്.
കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഓണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും, മൂന്നാം സമ്മാനമായി അമ്പത് ലക്ഷം വീതം ഇരുപത് പേർക്കും, നാലാം സമ്മാനമായി അഞ്ചു ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും നൽകുന്നു. കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ നിരവധി സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ ലഭിക്കും. പൊതുജനങ്ങൾക്ക് നറുക്കെടുപ്പ് നടക്കുന്ന ദിവസം ഉച്ചയ്ക്ക് രണ്ട് വരെ ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്.